ഗുരുവായൂർ വളയംതോട് കുരഞ്ഞിയൂരിൽ വൻ അഗ്നിബാധ. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ചകിരി മില്ലിന് തീപിടിച്ചു. ഇന്ന് രാവിലെ പത്തരയോടെയാണ് തീപിടിച്ചത്. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തീ നിയന്ത്രണ വിധേയമായിട്ടില്ല. ഗുരുവായൂർ, കുന്നംകുളം, തൃശൂർ അഗ്നിരക്ഷാ നിലയങ്ങളിലെ സ്റ്റേഷൻ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. സമീപ പ്രദേശങ്ങളിൽ വീടുകൾ ഇല്ലാത്തത് രക്ഷാപ്രവർത്തനം സുഗമമാക്കുന്നുണ്ടെങ്കിലും നിമിഷങ്ങൾക്കകം തീ പടർന്നു പിടിക്കുന്നത് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. ഗുരുവായൂരിൽ നിന്നും ആദ്യം അഗ്നിരക്ഷാസേന എത്തിയെങ്കിലും തീ നിയന്ത്രണ വിധേയമാകാത്തതിനെ തുടർന്ന് കുന്നംകുളം അഗ്നിരക്ഷാ നിലയത്തെയും പിന്നീട് തൃശൂർ അഗ്നിരക്ഷാ നിലയത്തെയും വിവരമറിയിക്കുകയായിരുന്നു. നിമിഷങ്ങൾക്കകം രണ്ട് അഗ്നിരക്ഷാ നിലയങ്ങളിൽ നിന്നും അഗ്നിരക്ഷാ സേനാ സംഘം എത്തിയെങ്കിലും തീ ഇതുവരെയും നിയന്ത്രണ വിധേയമായിട്ടില്ല. തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടാകാമെന്നും ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നുമാണ് പ്രാഥമിക നിഗമനം.